Grilled Chicken റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഫുൾ ചിക്കൻ ഇങ്ങനെ പീസാക്കാതെ നല്ല ക്ലീനാക്കി കടയിൽ നിന്ന് മേടിച്ചു. എന്നിട്ട് ഈ ചിക്കൻ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ അളവിന് നമുക്ക് വേണ്ടിയ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ കട്ട് ചെയ്ത പീസെല്ലാം നല്ലപോലെ ക്ലീനായി കഴുകി വെള്ളം വലിഞ്ഞ് വെള്ളം വലിയാനായി ഒരു ഓട്ടപാത്രത്തിൽ വയ്ക്കുക. അതിനുശേഷം നല്ലതുപോലെ വെള്ളം വലിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ അരപ്പ് എങ്ങനെ ഉണ്ടായെന്ന് നോക്കാം. ഇതിന് Grilled Chicken ഉണ്ടാക്കാനായിട്ട് ഞാൻ അരപ്പുണ്ടാക്കാനായിട്ട് എടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനമാണ് അതിന് വേണ്ടിയത്. ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിൽ നല്ലതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടെ മിക്സിയിൽ നല്ലതുപോലെ അരച്ച് കൊടുക്കാം. മിക്സിയിൽ ഇത് നല്ലതുപോലെ അരയുന്നതിനായി കുറച്ച് വെളിച്ചെണ്ണ കൂടി മിക്സിയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അത് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ അരഞ്ഞ് ഇതിനെ അരഞ്ഞ് കിട്ടിയ ശേഷം നമ്മൾ ഈ മസാല അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതിൽ ഉപ്പും കൂടെ അതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മിക്സിയിലത് നല്ലതുപോലെ മിക്സായി കഴിയുമ്പോൾ പാകത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് ഈ അരപ്പ് ഈ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ചിരിക്കുന്ന ചിക്കൻ പീസിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ അരപ്പ് പുരട്ടി ചിക്കൻ പീസ് കുറേ സമയം അത് അരപ്പ് നല്ലതുപോലെ പിടിക്കുന്നതിനായിട്ട് അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതിനായിട്ട് ഒരു ഞാനൊരു രണ്ട് മണിക്കൂറോളം വെച്ചിരുന്നു. അതിന് ശേഷം അരപ്പ് നല്ലതുപോലെ പിടിച്ച് കഴിയുമ്പോൾ നമ്മളതിനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കനൽ റെഡിയാക്കാം. അതിന് കനൽ റെഡിയാക്കാൻ നല്ലതുപോലെ ചിരട്ടയും ചാർക്കോളും വെച്ച് കനൽ ഉണ്ടാക്കിയ ശേഷം ഈ കത്തുന്ന തീയിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പാടില്ല ഒരിക്കലും. ആ കനൽ നല്ലതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്രില്ല് ചെയ്യാവുള്ളൂ.
എന്നാ ഞാനൊന്ന് എടുത്തോട്ടെ.
അതിന് ശേഷം നമ്മൾ ആ ഗ്രില്ല് ചെയ്യുന്ന ഗ്രീ ഇതിൽ ഈ അരപ്പ് പുരട്ടി വെച്ച ചിക്കൻ പീസ് നല്ലതുപോലെ അടുക്കി ആ ലോക്ക് നല്ലതുപോലെ അറേഞ്ച് ചെയ്ത ശേഷം ഈ ഗ്രില്ല് നമ്മൾ നല്ല കനൽ ആയതിനു ശേഷം ആ അടുപ്പിൽ വെച്ച് കൊടുക്കുക.
കരിയിടാം. ഉം, വെച്ചോ വെച്ചോ, പയ്യെ പയ്യെ. അടുപ്പിൻ്റെ അകത്ത് പോവല്ലേ, പോകരുതെന്ന്, അകത്ത് വീഴാത്ത പോലെ വെക്കണേ. അങ്ങനെ ഇങ്ങനെ വെച്ചാൽ അകത്ത് പോകുമോനെ. തിരിച്ച് ക്രോസ് വെച്ച്, ക്രോസ് അകലം കൂടിപ്പോയി ജോസ്.
അങ്ങനെ സ്ലോലി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ബട്ടറും പുരട്ടി കൊടുത്ത് രണ്ട് സൈഡും മറിച്ച് വെച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ Grilled Chicken റെഡിയാക്കിയെടുക്കാം.
എണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇടയ്ക്ക് കുറെ കഴിയുമ്പോൾ ഇച്ചിരി എണ്ണ തളിച്ചു കൊടുക്കണം കേട്ടോ മോനെ.
ഇങ്ങനെ സാവധാനത്തിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റും കാണും. വേറെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് സാലഡും മയണൈസും കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, ഒരു കൊളസ്ട്രോളും വിഷയമില്ല.